സാറേ, സാറേ, സാറെന്തിനെ പാവപ്പെട്ട പ്രതിയെ വെറുതെ തല്ലി ചതയ്ക്കുന്നേ?
അയ്യോ, പാവപ്പെട്ടവനോ ഇവനോ?
ആ ആ ഇല്ല.
എടാ, ഇവനെന്താ ചെയ്തെന്നറിയോ? ആ ജംഗ്ഷനിൽ വെള്ളം അടിച്ച് ഉടുത്ത മുണ്ട് ഉരിഞ്ഞ് തലയെ കെട്ടിക്കൊണ്ട് ആ നാട്ടുകാരെ മൊത്തം അവൻ ചീത്ത വിളിക്കുന്നു.
ആ
ഇവനെ ഇടിക്കണ്ടേടാ, ഇവനെ ഇടിക്കണ്ടേ?
ഇവിടെ കോൺസ്റ്റബിൾ അച്യുതൻ നായർ സാറ് പോയതിനു ശേഷം ഈ സാറെന്നെ ഇടി തുടങ്ങി. ഭയങ്കര ഇടിയാണ് സാറേ.
അത് ശരി. എന്റെ സാറേ, സാറെന്തിനാ ഈ കോൺസ്റ്റബിളിനെ പേടിക്കണത്?
എടോ, ഇവിടുത്തെ കോൺസ്റ്റബിൾ അച്യുതൻ നായരും ഈ എസ് ഐ സേതുമാധവനും തമ്മിൽ ഒരു ചെറിയ ബന്ധമുണ്ട്.
ആ എന്താണ് ആ ചെറിയ ബന്ധം?
എന്റെ അച്ഛനാന്നേ.
സാറിന്റെ അച്ഛനായിരുന്നോ ഇവിടുത്തെ കോൺസ്റ്റബിളോ?
ഒന്നും പറയണ്ട. പിന്നല്ലേ?
എന്റെ ദൈവമേ, ആദ്യമായിട്ടാ ഒരു പോലീസ് സ്റ്റേഷനിൽ അച്ഛൻ കോൺസ്റ്റബിളും മകൻ എസ് I ആയിരിക്കുന്ന സ്റ്റേഷനിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത്.
അല്ല, ഇന്നലെ വന്നല്ലേ ഉള്ളു.
ആ
ആ കാര്യങ്ങളൊക്കെ അങ്ങ് അതിന്റെ മുറ പോലെ മനസ്സിലാവും. ഉള്ള കാര്യം പറയാലോ, ഒരുത്തന്റെ കയ്യിൽ നിന്ന് കൈക്കൂലി മേടിക്കത്തില്ല, ഒരൊറ്റ പ്രതിയെ പോലും പിടിക്കത്തില്ല.
ആ ആ ആ
ഇതുപോലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഹരിചന്ദ്രനാ എന്റെ അച്ഛൻ.
എന്താ സാറേ, എന്താ സാറേ?
ഇങ്ങോട്ട് മാറിയില്ല. ഇവരെ കൊണ്ടിട്ട് ഇടിച്ചോണം, പറ പറന്ന് ഇടിച്ചോണം.
ആ ഞാൻ അടിച്ചോളാം.
എന്റെ അച്ഛൻ കേൾക്കരുത്, കാരണം എന്റെ അച്ഛൻ പ്രതികളെ ഇടിക്കത്തില്ല.
ആ ആ ആ ആ ആ ആ ഞാൻ ആ ആ എന്താ ആണോ?
ഞാൻ ഇടിക്കും, ഞാൻ കൈക്കൂലി വാങ്ങിക്കും, അച്ഛൻ വാങ്ങിക്കത്തില്ല. പറക്കിട്ട് ഇടിക്കണം. പക്ഷെ ഇടി കൊള്ളുന്നത് എന്റെ അച്ഛൻ കേൾക്കരുത്. അച്ഛന് പാമ്പിന്റെ ചെവിയാ.
അപ്പൊ അച്ഛന് സ്വന്തമായിട്ട് ചെവിയില്ല സാറേ.
അവനെ ഞാൻ എന്നാ കേറാം കേറാൻ സ്ഥലമില്ലാത്തോട്ട്.
അയ്യോ.
സേതുമാധവൻ സാറേ,
സാറ് എന്താ ദേവി ഇത്? അച്ഛനില്ലാത്ത സമയത്തെങ്കിലും നിനക്കെന്നെ സേതുവേട്ട എന്നൊന്ന് വിളിച്ചു.
സേതുവേട്ടന്റെ അച്ഛൻ ഈ പോലീസ് സ്റ്റേഷനിൽ ഉള്ളിടത്തോളം കാലം നമ്മളുടെ വിവാഹം നടക്കുമെന്ന് തോന്നുന്നില്ല.
മോളെ ദേവി, ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും തന്നെ നിന്റെ ഈ കഴുത്തിൽ താലി കെട്ടുന്നത് ഈ സേതുമാധവനെ.
വയൽവരമ്പിലെ കൈതപ്പൂക്കളും അമ്പലക്കാവിലെ കുഞ്ഞിരിപ്രാവുകളും എല്ലാം എല്ലാം നമ്മുടെ സ്വപ്നങ്ങൾക്ക് സാക്ഷിയായില്ലേ? സങ്കല്പങ്ങൾ നിറച്ചാർത്തേകിയ നമ്മുടെ ആ ജീവിതം നമുക്ക് കൈവിട്ടു പോകുവോ സേതുവേട്ട? കൈവിട്ടു പോകുവോ?
കാലത്തിന്റെ കെട്ടുകളിൽപ്പെട്ട് വയൽ വരമ്പിലൂടെ എന്റെ കൈയും പിടിച്ച് ഒരുപാട് ദൂരം ഓടിയിട്ടില്ലേ ഈ സേതുവേട്ടൻ.
ആയിരം കാമുകിമാർ കൈവിട്ടു പോയിട്ടും അവസാനത്തെ കാമുകിയെ കൂട്ടുപിടിച്ച് വീട്ടിലിരിക്കുന്ന നിരപരാധിയായ രണ്ട് പെങ്ങന്മാരെ ചതിക്കുവാനുള്ള നിന്റെ ആ മനസ്സുണ്ടല്ലോ, അത് ഈ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചിട്ട് വേണം നീ വീട്ടിലേക്ക് വരാൻ. ദേ ദേവി, എന്റെ മകനായ എസ് ഐ സേതുമാധവനെ കെട്ടി ഇവിടെ സുഖമായി കഴിയാമെന്നുള്ളൊരു നിന്റെ ധാരണയുണ്ടല്ലോ, അതങ്ങ് അവസാനിപ്പിച്ചു. അവന് ഞാൻ വേറെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതാ നിനക്ക് ട്രാൻസ്ഫർ ഓർഡർ, അങ്ങ് കാസർഗോട്ടേക്ക്.
ഞാൻ കാസർഗോട്ടുള്ള ഏതെങ്കിലും അന്തസ്സുള്ള പോലീസുകാരനെ കെട്ടി അവിടെ തന്നെ അങ്ങ് സുഖമായിട്ട് ജീവിച്ചോളാം.
അയ്യോ, തേച്ച് എന്നെ തേച്ച്.
സാറിങ്ങനെ കിടന്ന് കരയല്ലേ? ഇങ്ങനെ കിടന്ന് കരയുന്നത് എന്തിനാ?
ഞാൻ കരയും.
ആ, എന്തിനാ കരയണത്?
ഞാൻ കൈക്കൂലി വാങ്ങിക്കുമ്പോ എനിക്ക് കൂട്ടു നിൽക്കുന്നവളാ അവള്.
ആയിരുന്നു, സാരമില്ല, കുഴപ്പമില്ല.
എന്താ താരമില്ലത്?
സാറാ സീറ്റ് കയറി അല്ലേ?
സീറ്റ് കയറി
சார், நான் வந்து முருகேசன் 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 ஒரு கம்ப்ளைண்ட் சொல்றதுக்கு இந்த இடத்துல வந்தேன்.
അവന്ത് മുറിക്കണോ? ആ ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ. എന്താ?
சார், நான் அந்த பஸ் ஸ்டாண்டில் இருந்தப்போ ஒரு பையன் வந்து என்னோட மூஞ்சியில அடிச்சு பொழிச்சு சார்.
ഏ
അയ്യോ,
മുഖത്ത് മുഖത്തടിച്ചാ?
சார்னு சொல்லணும் சார். ஆ, முகத்தை அடிச்சு சார்.
അത് ചോദിക്കണല്ലോ ഇവിടെ വന്ന്.
ആ ആ ആ
എവിടാ തന്നെ സ്ഥലം? എവിടാ എവിടാ സ്ഥലം?
ஏ, சாலி கிராமம்.
നീ ഇപ്പം ഇവിടെ എന്ത് ചെയ്യുന്നു?
ஏ, நான் வந்து பெண்ணு கச்சவடம், பெண்ணு கச்சவடம் சார்.
ഇപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നു? ഏ ഏ
എന്തോ സാറേ, എന്തോ?
പി സി എന്റെ സ്റ്റേഷനിൽ കയറി വന്ന് അവൻ പറഞ്ഞ കണ്ട, അത് എസ് ഐയുടെ മുഖത്ത് നോക്കി എന്താ ജോലി എന്ന് വെച്ചപ്പോ അവന് പെണ്ണ് കച്ചവടം വന്ന്
ആ എന്തോ? ആ എന്തുവാ? ആ സാറേ, അവനെ വെച്ചേക്കരുത്.
അവനെ
ഇടിച്ച് പഞ്ചറാക്കി അവന്റെ പേരിൽ കേസെടുത്ത് ജയിലിൽ തള്ളാം നമുക്ക്.
ഇടിച്ചവന്റെ നിക്കർ ഞാൻ നിൽക്കണം.
ആ ആ
ഐഡിയ ഉണ്ട്. ഹലോ, അടിയാ ചന്തയോ? അച്ഛാ, ചന്തയിൽ അടി നടക്കുന്നത്.
ഏ ആര് പറഞ്ഞു?
ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോ അവരിങ്ങോട്ട് പറഞ്ഞു അവിടെ അടി നടക്കുന്നത്. ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു എവിടെ അടി നടക്കുന്നത്?
ഏത് ചന്തയില്?
ഒരുപാട് ചന്തയിൽ അടി നടക്കിയ.
വാടോ ഇങ്ങോട്ട്.
ചെല്ലച്ചാ ചെല്ലച്ചാ, വാടാ ഇവിടെ ഇവിടെ മാറിയില്ലേ?
என்ன சார் பெண்ணு கச்சவடம் சார்.
നിനക്ക് എന്താ കച്ചവടം പറഞ്ഞേ? പെണ്ണോ? എവിടെയൊക്കെയാണ് നീ പെണ്ണ് കച്ചവടം ചെയ്യുന്നത്?
அந்த பஸ் ஸ்டாண்ட் பக்கத்துல.
ബസ് സ്റ്റാൻഡിലോ? എങ്ങനെയാ നിന്റെ ബിസിനസിന്റെ ആ ക്ലാരിറ്റി ഒക്കെ പറടാ. എങ്ങനെ അങ്ങനെ ഇടപെട പറ.
അതായത് സാർ, പത്ത് രൂപക്ക് മൂന്ന് പെണ്ണ്,
പത്ത് രൂപയ്ക്ക്
മൂന്ന് പെണ്ണ്.
പെണ്ണോ? എടാ,
സാർക്ക് വേണമെങ്കിൽ ഞാൻ പത്ത് രൂപക്ക് അഞ്ച് പെണ്ണ് തരാം സാർ.
അയ്യോ, രസയുടെ മുഖത്ത് നോക്കി പറയാ പത്ത് രൂപയ്ക്ക് പെണ്ണുങ്ങളെ തരാം. നീ എന്റെ നാട്ടിലുള്ള സ്ത്രീകളെല്ലാം കൊണ്ടുവന്ന് കച്ചവടം ചെയ്തോടാ.
അയ്യോ സാർ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ എനിക്ക് തങ്കച്ചി മാതിരി സാർ. ആ തങ്കച്ചി என்ன சார் இது சொல்றது?
തങ്കച്ചിമാരാണോടാ ഇങ്ങനെ പത്ത് രൂപയ്ക്ക് കൊണ്ട് വിൽക്കുന്നേ? എടാ,
என்னோட பிசினஸ் வந்து பத்து ரூபாய்க்கு மூணு பெண்ணு, இதுதான் என்ன பிசினஸ்.
പെട്ടെന്ന് പെണ്ണ് കച്ചവടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഏത് എസ് ഐയുടെ കൺട്രോളാടാ പോകത്തെ?
ஐயோ சார், என்ன பேனை பத்து ரூபாய்க்கு மூணு பேனை, ஆமா சார், அஞ்சு ரூபாய்க்கு மூணு பேனை, பத்து ரூபாய்க்கு மூணு பேனை, பத்து ரூபாய்க்கு பத்து பேனை.
പെൺ അല്ല, പേന. പത്ത് രൂപയ്ക്ക് മൂന്ന് പേരായി വിളിച്ചു മുക്കിയോ. അഞ്ചു രൂപയ്ക്ക് മൂന്ന് പേരായി, പത്ത് രൂപയ്ക്ക് മൂന്ന് പേരായി, പത്ത് രൂപയ്ക്ക് പത്ത് പേരായി.
ഏത് ചന്തയിലാണ് അടി കിടക്കണമെന്ന് പറഞ്ഞ്?
ഏ അല്ല, ഇവിടെ ഒരുത്തൻ വിളിച്ചു പറഞ്ഞ് ചിലവൻ കളിയാക്കിയതായിരിക്കും.
നീ ചുമ്മാ പറഞ്ഞാണോ? ആഹാ,
അവിടെ ചന്ദ്രനൊന്നും അടിയില്ലായിരുന്നു. സാർ എന്ത് പരിപാടിയാണ് കാണിച്ചത്? പെണ്ണ് കച്ചവടമായിട്ട് വന്ന ആളാണോ? സാറ് പിടിച്ച് അവനെ ഇടിച്ച് കേസാക്കി ഇതിനകത്ത് ഇടണ്ടായിരുന്നാ?
ഇത് ഇതില്ല, പെണ്ണല്ല, പേനാ കച്ചവടം.
പിന്നെ പെണ്ണല്ലേ, പേനാ കച്ചവടക്കാരനായിരുന്നാ?
ഓ പിന്നെ അവൻ പറയുമ്പോ തെറ്റിപ്പോയതാ, പെണ്ണ് പേന എന്ന് പറഞ്ഞത്.
ആ സാറേ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഏ ഓ
നാളെ എൻ്റെ ഭാര്യയെ മറ്റേ പ്രസവമായിട്ട് അവളെ വീട്ടിൽ കൊണ്ടുപോവാ.
ഏ
ഒരു ലീവ് വേണമായിരുന്നു നാളെ. സാറൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരണം.
പോയി ചോര്, അങ്ങോട്ട് പോയി ചോര്.
ഏ സാറല്ലേ ഇവിടുത്തെ എസ് ഐ? പിന്നെ ഞാൻ കോൺസ്റ്റബിൾ അടുത്ത് പോയി ചോദിക്കേണ്ട ആവശ്യം എന്തോന്ന്?
അവിടെ എസ് ഐ ഒക്കെ ശരി തന്നെ, പക്ഷെ ഇവിടുത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് അച്ഛനാ.
ആ
എസ് ഐക്ക് ഇവിടെ റോളില്ല.
അല്ല, ഞാൻ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി പുള്ളി സമ്മതിക്കോ?
അത് അച്ഛന് കാര്യം പറഞ്ഞാൽ അച്ഛന് എപ്പോഴും ഏത് സ്വഭാവത്തിലിരിക്കുന്നെന്ന് അറിയാൻ പറ്റത്തില്ല.
ആ ആ ആ
ഒരു കാര്യം ചെയ്യ്, അച്ഛൻ്റെ മൂഡ് നോക്കി അങ്ങ് സംസാരിക്കും.
എന്തോ സാറേ?
മൂഡ് നോക്കി ചോദിക്കടാ.
മതിയാ? ഇത് പറയണ്ടായിരുന്ന. ഹലോ, അതെ, നാളെ ഭാര്യയെ പ്രസവത്തിന് കൊണ്ടുപോവാണ്. ഒരു രണ്ടു ദിവസത്തെ ലീവ് വേണമായിരുന്നു സാർ. ഏ അല്ല, സാറ് പറഞ്ഞ മൂട് നോക്കി ചോദിക്കാൻ പറഞ്ഞു.
നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം.
സാറേ, എനിക്കൊരു പരാതി കൊടുക്കാനുണ്ടായിരുന്നു.
എല്ലാ പരാതികളും പരിഹരിക്കും, അഴിമതിയില്ല, കൈക്കൂലിയില്ല. അങ്ങോട്ട് കൊടുത്തോ.
സാറേ നമസ്കാരം. എനിക്കൊരു പരാതി ഉണ്ടായിരുന്നു സാർ.
ഞാൻ എന്താ വേണം? പരാതിയാ?
അല്ല സാർ, എൻ്റെ ഭർത്താവ് എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു.
എന്താ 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 ഇത്?
ഞാൻ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്ത് പുള്ളിയുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ, കൂടിയൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കാനായിട്ട് പൈസ കൊടുത്തായിരുന്നു. പുള്ളി മൊബൈൽ ഫോൺ കൊണ്ടുവന്നില്ല. പകരം വീട്ടിലൊരു സിന്ധി പശുവിനെ വാങ്ങിച്ചോണ്ട് വന്നു.
അവര് പശുവിനെ മേടിക്കാൻ എല്ലാവരും ഇല്ലേ? മൊബൈൽ മേടിക്കുന്നതിനെക്കാട്ടി നല്ലത് പശുവിനെ മേടിച്ച് രാവിലെ പാലും പിഴിയാൻ ചായ കുടിക്കാൻ എന്ത് കുഴപ്പം?
അതെ അതെ,
എന്ത്?
അല്ല സാറേ, ഞാൻ ഈ പശുവിന്റെ ഇതിലെ കൂടെ ഫേസ്ബുക്കും വാട്സപ്പും കയറും.
ആ അത് ശരി. ഇവർക്ക് വാട്സപ്പും ഫേസ്ബുക്കും ഉപയോഗിക്കാൻ മൊബൈൽ വാങ്ങിക്കാൻ ഭർത്താവിനോട് പറഞ്ഞത്.
എന്നിട്ട്
സാർ, എനിക്ക് നീതി വാങ്ങിച്ച് തന്നേ പറ്റുള്ളൂ.
ഞാൻ അന്വേഷിക്കാം. ഇത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, പൊയ്ക്കോ, ഞാൻ വിളിക്കാം.
ശരി.
സാറേ, അതെ, അവര് തന്ന പരാതി അനുസരിച്ചിട്ട് ഭർത്താവ് നല്ല ആളല്ലേ?
അല്ല, നമുക്കൊരു പരാതി എന്നല്ലേ, നമ്മൾ സ്വീകരിച്ചല്ലേ പറ്റൂ.
അല്ല സേതു, അല്ല ഇപ്പൊ പി സി പറയുന്നതിലും കാര്യമുണ്ട്.
ആ
എന്താ വെച്ചാ?
ഈ ന്യായം ഇപ്പൊ അവരുടെ ഭർത്താവിന്റെ പക്ഷത്താണ്, ഞാനും അവരുടെ ഭർത്താവിന്റെ പക്ഷത്ത് തന്നെയാണ്.
അതെ.
ആ
അല്ല, അതിപ്പോ ശരി തന്നെ വെച്ചാ.
ഉം
അപ്പൊ ഞാനീ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അല്ലേ?
ആ അതെ.
ഏ അപ്പൊ ഞാന് വളരെ പരാതി ഞാൻ സ്വീകരിക്കണ്ടേ?
ആ
അച്ഛൻ കോൺസ്റ്റബിൾ അല്ലേ? അപ്പൊ ഞാൻ സ്വീകരിച്ചു, അച്ഛൻ കേൾക്കുന്നു, അത്രയൊക്കെ മതി അച്ഛാ.
സേതു, നമ്മൾ പോലീസുകാർ കാക്കിയിട്ട് കഴിഞ്ഞാൽ നീതിയും നിയമവും നടപ്പിലാക്കുകയാണ് വേണം.
ഓ ഏ
അതിനാണ് നിന്നെ ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എസ് ഐ വരെ പഠിപ്പിച്ചത്.
അച്ഛൻ, ഞാൻ ജനിച്ച നാള് മുതൽ അച്ഛൻ എന്നെ ശല്യം ചെയ്യാൻ തുടങ്ങിയതാ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞല്ലേ, ഇനി ഞാൻ മേലും കീഴും നോക്കത്തില്ല. എന്റെ കൈ കണ്ടവനെയൊക്കെ ഞാൻ പറക്കിയിട്ടിരിക്കും. കണ്ടവന്റെ കയ്യിൽ നിന്നൊക്കെ പോക്കറ്റിൽ ഞാൻ പൈസ വലിച്ച് കീറി അടിക്കുകയും ചെയ്യും. നോക്കിക്കോ, ഞാൻ ഈ കള്ളനെ പോലെ ജീവിക്കും.
സേതു, നിനക്ക് എങ്ങനെയാടാ എന്റെ ഈ മുഖത്ത് നോക്കി ഇതൊക്കെ പറയാൻ തോന്നിയത്?
ആ സേതു,
ഏ ഇല്ല, ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ സർവീസിലില്ല. എന്റെ ഈ തൊപ്പി ഞാൻ ഇവിടെ എന്നേക്കുമായി ഉപേക്ഷിക്കുകയാണ്. ആ
ആ എപ്പ പറഞ്ഞാൽ നിന്നെ കട്ടപ്പെട്ടല്ലേ കട്ടപ്പെട്ടല്ലേ നിന്നെ പോലീസാക്കിയത് എസ് ഐ ആക്കിയത്. നിങ്ങൾ വാങ്ങിച്ചത് ഈ കട്ടപ്പെട്ട ഈ തൊപ്പി എനിക്ക് വേണ്ട, നടക്കുന്നത് കൊണ്ടുപോകും.
മോനെ സേതു, നിന്റെ ഈ തോളത്ത് നക്ഷത്രം എത്തിക്കാൻ ഞാൻ ഒരുപാട് നക്ഷത്രം എണ്ണിയിട്ടുണ്ട്.
തേസി പിടിപ്പിക്കും.
ആ നക്ഷത്രത്തെയാണ് നീ അവമാനിച്ചത്. ഇതാ എന്റെ കാക്കി ഞാൻ ഇവിടെ ഉപേക്ഷിക്കുകയാണ്.
അത് ശരി, എന്ത് പറഞ്ഞാ നക്ഷത്രം മേടിച്ചു തന്നുല്ലോ. എനിക്ക് വേണ്ട, എനിക്കാണ് ഔദാര്യൊന്നും വേണ്ട. എനിക്ക് നല്ല ഒന്നാം തരം കക്കാ വരാൻ അറിയാം. ഞാൻ അവിടെ പോകും. പോയിക്കോ. ആടൊക്കെ നിങ്ങൾ മേടിച്ചു തന്ന എന്തോ നക്ഷത്രമോ ഞാൻ കൊണ്ടുവന്ന് ക്രിസ്മസിന് കൊണ്ട് തൂക്കിയിട അടുക്കളയിൽ കത്തി കാണും.
സേതു, കാക്കി എന്ന രണ്ടക്ഷരത്തോട് എന്നും ബഹുമാനമായിരുന്നു ഈ അച്യുതൻ നായർക്ക്.
അയ്യോ അയ്യോ അച്ഛാ അച്ഛാ കുടുംബത്തിന്റെ മാനം.
ഇനി ആ കാക്കി എന്റെ ശരീരത്തിലോ മനസ്സിലോ ലവലേശം വേണ്ട, അത് ഞാൻ ഇവിടെ ഉപേക്ഷിക്കുകയാണ്.
അയ്യോ അച്ഛാ, അയ്യോ അയ്യോ അച്ഛാ ഊരല്ലോ അച്ഛാ ഊരരുത്. മാനം എന്ന രണ്ടക്ഷരം കൊണ്ട് കുടുംബം എന്ന മൂന്നക്ഷരം തകർത്ത മാനം കെട്ട അച്ഛാ, അച്ഛൻ വാങ്ങി തന്ന ഈ മാനവും എനിക്കും വേണ്ട. പോട്ട്, ഈ പോലീസ് സ്റ്റേഷനിൽ പോട്ട്. ആ അത്ര കൊള്ളത്തില്ല.
എന്തൊക്കെയാ സാറേ കാണിക്കണത്?
എന്ത് പിന്നെ അല്ല ദേഷ്യം വരത്തില്ലേ? പിന്നെ ദേഷ്യം വരത്തില്ലേടേ. ആ അങ്ങനെ നടക്കട്ടെ പോ. ആ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം.
എന്റെ സാറേ ഇപ്പോഴാണ് ശരിക്കും കാബൂളി വാലയിലെ കന്നാസും കടലോസും ആയത്.
എന്ത് പിന്നെ
സാറേ ഇതൊക്കെ വലിച്ചു കയറ്റിയത് കമ്മീഷണർ ഇങ്ങോട്ട് വരുന്നത്.
ആയി. അയ്യോ കമ്മീഷണർ, അയ്യോ ദൈവമേ, ഞാൻ ഇനി ഇതെങ്ങനെ എടുത്ത് സെറ്റ് ചെയ്യും?
അതെ
ഇതിനെ കയ്യെവിടാ, ഇതിനെ കയ്യെവിടെ കിടക്കുന്നു?
സാർ, ഏ
ഇതെന്താ ഇത്? പ്രതികളെ ഇങ്ങനെ സ്റ്റേഷന്റെ പുറത്തു കൊണ്ടിട്ടാണ് നിങ്ങൾ ചോദ്യം ചെയ്തത്? ഏ, എന്ത് വൃത്തികെട്ട വേഷമാണ് ഇത്? എന്താ ഇത്?
സാറേ പ്രതികളല്ല ഇത്.
പിന്നെ ആരാ?
ഈ നിൽക്കുന്നത് ഈ സ്റ്റേഷനിലെ എസ് ഐ സേതുമാധവൻ, അത് കോൺസ്റ്റബിൾ അച്യുതൻ നായർ.
അയ്യേ, യെസ് സാർ.
സാറേ സാറേ
എടോ, ഇത് ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, അല്ലാതെ ഇത് ചന്തയല്ല. ഇതെന്താ ഇവർ രണ്ടുപേരും കൂടി ഈ വേഷം നിൽക്കുന്നത് എന്താ?
ഞാൻ ഡീൽ ചെയ്ത് തരാം സാറേ.
ആ
ഈ വരുന്ന നമ്മളെ പോലീസ് കലാവേളയ്ക്ക് നമ്മുടെ രാമപുരം സ്റ്റേഷനിൽ ഒരു നാടകം അവതരിപ്പിക്കുന്നുണ്ട്.
ആ
ആ നാടകത്തിന്റെ റിഹേഴ്സൽ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഓ, അത് ശരി. അപ്പം നാടകത്തിന്റെ റിഹേഴ്സലാണ് രണ്ടുപേരും കൂടെ കടന്ന് ഇവിടെ കാണിക്കുന്നത് ഈ പേക്കൂത്തല്ലേ?
അതെ,
എന്നാ പിന്നെ ആ നാടകം ഒന്ന് കാണട്ടെ, എനിക്കൊന്ന് കാണണമല്ലോ.
സാറിന് കാണിച്ചോളൂ, സീന് കാണിച്ചോളൂ സാറിന്.
ആ, ഒന്ന് കാണട്ടെ.
മോനെ സേതു, എന്താ നിന്നെ പറ്റി രണ്ട് കൈകളിലേക്ക് ഇട്ട് തന്നിട്ട് നിന്റെ അമ്മ ഇവിടെ നിന്ന് പോയപ്പോ നിന്നെ ഞാൻ പാലൂട്ടി തേനൂട്ടിയാണോടാ വളർത്തിയത്.
ആ,
ആ എന്നോടാണോടാ നീ കൊലച്ചതി ചെയ്തത്?
ഏത് തേനൂട്ടിയാച്ചാ എന്നെ വളർത്തിയത്? രാത്രി പന്ത്രണ്ട് മണിക്ക് ഉറങ്ങുമ്പോ എന്റെ അടുത്ത് പറയും, നിന്നെ ഞാൻ കട്ട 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 വളർത്തിയെന്ന്. കാലൻ കുളം പിടിക്കാനോ പോട്ട്.
കാണുന്ന സ്വപ്നങ്ങളെല്ലാം ഫലിച്ചാൽ കാലത്തിൻ കൽപ്പനയ്ക്കെന്ത് മൂല്യമിടാ.
കാറ്റടിച്ചു, കൊടുങ്കാറ്റടിച്ചു, കായലിലെ ഈ കൂറ മരം കണ്ണടച്ചു.
സേതു!
അച്ഛാ
അല്പസമയം ഇടവേള. ഈ വരുന്ന പോലീസ് കലാവേളയ്ക്ക് രാമപുരം സ്റ്റേഷനിലെ പോലീസുകാർ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം.
സസ്പെൻഷനിലായ അച്ഛനും മകനും.
അയ്യോ നല്ല നാടകം, നല്ല പേര്,
നല്ല സൂപ്പർ പേര്, നല്ല പേര് സാർ പറഞ്ഞത്.
അടിപൊളിയല്ലേ?
ഇഷ്ടംപോലെ അവാർഡ് കിട്ടും.
അതെ, ഈ തിരക്കഥ മൊത്തത്തിൽ ഞാനൊന്ന് മാറ്റി എഴുതി, ശ്രദ്ധിച്ചു കേട്ടോ.
ആണ്.
രാമപുരം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സേതുമാധവനും ഹെഡ് കോൺസ്റ്റബിൾ അച്യുതൻ നായരും ഇന്ന് മുതൽ ആറ് മാസത്തേക്ക് സസ്പെൻഷൻ. ഇത് എന്റെ ഉത്തരവാണ്.
Comedy Masters.